ഹലോ ഗായ്സ്, അങ്ങനെ ഒമ്പത് മാസത്തെ ബ്രേക്കിന് ശേഷം നമ്മുടെ സ്വന്തം Amazon അടുത്ത winter peak ലേക്ക് നമ്മൾ സ്റ്റുഡൻസിനെ കേറിവാടാ മക്കളെ എന്ന് പറഞ്ഞിട്ട് തിരിച്ചു വിളിക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ വട്ടം ഞാൻ Amazon ഇൽ കയറിയത് നവംബറിലായിരുന്നു. പക്ഷേ ഇത്തവണ Amazon എന്നെ കുറച്ച് നേരത്തെ ക്ഷണിച്ചു. സെപ്റ്റംബർ ആയപ്പോൾ തന്നെ എനിക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടി. ഇതേ ഞാനിന്ന് കോൺട്രാക്ട് സൈൻ ചെയ്യാൻ വേണ്ടി പോവുകയാണേ. എനിക്കും എൻ്റെ ഫ്രണ്ട്സിനും Amazon ഇൽ ജോലി കിട്ടുന്നതിലും വലിയ സന്തോഷം ഇവിടെ വേറൊന്നുമില്ല. കാരണം പ്രത്യേകിച്ച് പണിയൊന്നുമില്ലെങ്കിലും കറക്റ്റായിട്ട് ശമ്പളവും കിട്ടും, വൈബിനും വലിയ കുറവൊന്നുമില്ല അവിടെ. അങ്ങനെ ഞാനും എൻ്റെ ഫ്രണ്ട്സും കുറേ നാളായിട്ട് ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. ഇന്ന് എൻ്റെ കൂടെ ഷൈനും അപ്പോയിൻമെൻ്റ് ഉണ്ട്, അവനും എൻ്റെ കൂടെ വരുന്നുണ്ട്. ദാ ഈ കാണുന്നതാണ് നമ്മുടെ Amazon ഇൻ്റെ ഫാക്ടറി ബിൽഡിംഗ്. എൻ്റെ കഴിഞ്ഞ വർഷത്തെ വീഡിയോ കണ്ടവർക്ക് ഇത് നല്ല ഓർമ്മയുണ്ടാവും. ഒട്ടുമിക്ക യൂറോപ്പിലെ Amazon ഉകളിലും നവംബർ, ഡിസംബർ, ജാനുവരി ടൈമുകളിൽ ന്യൂ ഇയറും ക്രിസ്മസും പ്രമാണിച്ച് നല്ല രീതിയിൽ വർക്ക് ഉണ്ടാവും. ആ ടൈമിലാണ് ഇവർ സ്റ്റുഡൻസിനെ ഹയർ ചെയ്യുന്നത്. ദാ എനിക്ക് എൻ്റെ വിസിറ്റേഴ്സ് പാസ് ഒക്കെ കിട്ടി. കോൺട്രാക്ട് സൈൻ ചെയ്യാൻ വേണ്ടി ദേ ഞാനിവിടെ ക്യാൻറ്റീൻ്റെ അവിടെ വന്നിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഷൈൻ ഇവിടെ തൊട്ടടുത്ത് വന്ന ആളോട് ഭയങ്കര കത്തി വെച്ചിട്ടിരിക്കുവാണേ. ഈ കാണുന്നതാണ് Amazon ഇൻ്റെ റെസ്റ്റ് ഏരിയ. അതാ ഇവിടെ നമുക്ക് മസാജിങ് ചെയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത് കൂടാതെ കുറേ ടൈപ്പ് ഓഫ് ഗെയിംസ് കളിക്കാനുള്ള ബോർഡുകളും കാര്യങ്ങളൊക്കെ ഇവരിവിടെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഞാനിവിടെ വർക്ക് ചെയ്ത സമയത്ത് ഇങ്ങനത്തെ ഫെസിലിറ്റീസ് ഒക്കെ കുറേ ഉണ്ടായിരുന്നു. നമുക്ക് ഇൻ്റർവെല്ലിൻ്റെ ടൈമിലും റിലാക്സ് ചെയ്യേണ്ട സമയത്തൊക്കെ നമുക്ക് ഇവിടെ വന്നിട്ട് ഈ ഗെയിംസ് ഒക്കെ കളിക്കാനായിട്ട് പറ്റും. അത് കൂടാതെ കുറേ റിഫ്രഷ്മെൻറ്റ്സും ചോക്ലേറ്റ് കോഫി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവർ ഫ്രീ ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ദാ ഈ കാണുന്നതാണ് എൻ്റെ കോൺട്രാക്റ്റ്. അത് ഞാൻ ദേ സൈൻ ചെയ്തു. അതിനുശേഷം നമ്മുടെ I D കാർഡിന് വേണ്ടിയിട്ടുള്ള ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ദേ ഇപ്പം ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ tata bye bye, see you guys. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.